പിറന്നാൾ നിറവിൽ ലേഡി സൂപ്പർ സ്റ്റാർ. വിവാദങ്ങൾക്കിടെ നയൻതാര ബിയോണ്ട് the fairy ടേലെത്തി. പിറന്നാൾ നിറവിലാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര. താരത്തിന് പിറന്നാൾ സമ്മാനമായി നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിലൂടെയാണ് സ്ട്രീമിംഗ്. നയൻതാരയുടെ ജന്മദിനത്തിലാണ് വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഗൗതം വാസുദേവ മേനോനാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏറെ വിവാദങ്ങൾക്കിടയിലാണ് നയൻതാരയുടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങുന്നത്. ധനുഷ് നയൻതാര വിവാദങ്ങൾക്ക് കാരണമായ നാനും റൌഡിത്താൻ സിനിമയുടെ അണിയറ ദൃശ്യങ്ങളും ഇന്ന് പുറത്തിറക്കിയ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെറ്റിൽ വിഘ്നേഷ് താരങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നതും നയൻതാരയോട് സംസാരിക്കുന്നതും കാണാനാകും. ധനുഷ് നിർമ്മാതാവായ നാനും റൌഡിത്താൻ സിനിമയിലെ ഭാഗങ്ങൾ നയൻതാരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം കഴിഞ്ഞ ദിവസമാണ് മറനീക്കി പുറത്തുവന്നത്. പിന്നാലെ അതിരൂക്ഷമായ വിമർശനമാണ് നയൻതാര ധനുഷിനെതിരെ നടത്തിയത്. വിഷയത്തിൽ നയൻതാരയുടെയും ധനുഷിന്റെയും ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് പോരടിക്കുന്നതും തുടരുകയാണ്. ധനുഷ് ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അങ്ങനെ തുറന്നു പറയാത്ത വ്യക്തിയാണ് നയൻതാര. അതെല്ലാം ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയിരിക്കുന്നത്. സിനിമാ താരം, ലേഡി സൂപ്പർ സ്റ്റാർ, മകൾ, സഹോദരി, ജീവിത പങ്കാളി, അമ്മ, സുഹൃത്ത് എന്നിങ്ങനെ നയൻതാരയുടെ ജീവിതവേഷങ്ങൾ വീഡിയോയിൽ കാണാനാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു വിഘ്നേഷ് ശിവനും നയൻതാരയും വിവാഹിതരായത്. നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് വിവാഹ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വാടക ഗർഭത്തിലൂടെ ഉലകം, ഉയിർ എന്നീ രണ്ട് ഇരട്ട കുട്ടികളെ ഈ ദമ്പതികൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു.